Vision ചാനലിന്റെ നേർക്കാഴ്ച എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിന്ന് കൊല്ലം ജില്ലയിലാണ്, മയ്യനാട്ടാണ്. അപ്പോൾ നമ്മുടെ കൂടിയിരിക്കുന്ന ആളെ നിങ്ങൾ ഒരുപാട് നാള് വേദികളിൽ കണ്ട ഒരാളാണ് ഷഫീഖ് മയ്യനാട്. ഒരുപാട് സ്റ്റേജുകളിൽ നിങ്ങളുടെ മുന്നിലൊക്കെ കോമഡി ആർട്ടിസ്റ്റായിട്ട് എത്തിയ ആളാണ്. അതുപോലെ തന്നെ വിനയൻ സാറിന്റെ അത്ഭുത ദ്വീപ്, ആര്യ അഭിനയിച്ച സർവം, ആ സിനിമകളിലൊക്കെ അഭിനയിച്ച ഒരു നടൻ കൂടിയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ കാലത്ത് ഒരുപാട് വേറെ കാര്യങ്ങൾ പറയുമ്പോൾ ഇക്ക വളരെ വിഷമത്തിലാണ്. ഇക്ക കാണുമ്പോൾ ഇക്കയ്ക്ക് അസുഖമാണ്. 9 വർഷമായി ഇപ്പോൾ സമിതികളിലൊന്നും പോകുന്നില്ല. തിരുവനന്തപുരത്തുള്ള ഷോഗൺ, അതുപോലെ തന്നെ കോട്ടയം കലാഭാവന, പിന്നെ ഏതായിരുന്നു ഇക്ക?
ഫലിത തിരുവനന്തപുരം, പിന്നെ കൊച്ചിൻ സ്റ്റേജ് ഇന്ത്യ, പിന്നെ കലാസംഘം, പിന്നെ കലാലയ, അങ്ങനെ സമിതി.
ആ അങ്ങനെ പ്രമുഖ, അതായത് KR പ്രസാദിന്റെ അല്ലേ ഏറ്റവും നല്ല ഒരു ഡ്രാമാറ്റിക് നാടകം ആദ്യമായിട്ട് കേരളത്തിൽ കൊണ്ടുവരുന്ന KR പ്രസാദാണ്.
അതെ
KR പ്രസാദിന്റെ സമിതിയിലെ പ്രധാന കോമഡി ആർട്ടിസ്റ്റ് ആയിരുന്നു ഇക്ക. ഞാനും കണ്ടിട്ടുണ്ട് ഇക്കയുടെ വേഷങ്ങളൊക്കെ.
അതെ.
വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ KR പ്രസാദിന്റെ ഒരു പ്രോഗ്രാം ഇല്ലാതെ ഒരു ഉത്സവം നടക്കാറില്ല. അങ്ങനെ ഇക്ക വളരെ നല്ലൊരു കലാകാരനാണ്. പക്ഷെ ഇപ്പം സുഖമില്ല, ഹാർട്ടിന്റെ പ്രോബ്ലം ഉണ്ട്, കിഡ്നിയുടെ പ്രോബ്ലം ഉണ്ട്. നമ്മളെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കലാകാരൻ നമ്മളെ കരയിപ്പിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വിഷമമുണ്ടാകും. എങ്കിലും ഇക്ക ആരോടും ഒന്നും പരാതി പറയുന്നില്ല. വീട്ടിലാണ് ഭാര്യയും ഇക്കയും കൂടി. അപ്പോൾ മയ്യനാട് റാഫിയും അതുപോലെ കൊല്ലം സിറാജും പവിത്രനും അതുപോലെ തന്നെ ഒരുപാട് തിരുമല ചന്ദ്രൻ, അവർ പ്രധാനപ്പെട്ട സമിതികളിലുള്ള എല്ലാവരെയും കൂടെ നല്ല വേഷം ചെയ്ത ഒരാളാണ്. സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇക്കയ്ക്കിപ്പം വളരെ പ്രശ്നമാണ്, സാമ്പത്തിക പ്രശ്നമാണ്. ഒരു മാസം 4000 രൂപയോളം വേണം മരുന്ന് വാങ്ങിക്കാൻ. നിരവധി രോഗങ്ങളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഹാർട്ടിന്റെ പ്രശ്നമാണ് പ്രധാന, കിഡ്നിയുടെ. ഒരു കലാകാരൻ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാൻ കാണും. ആ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കേൾക്കാം. എത്രാമത്തെ വയസ്സിലാണ് ഇക്ക ഈ സമിതിയിലേക്ക് വരുന്നത്?
സമിതിയിലേക്ക് വരുന്നത് എൻ്റെ ഒരു 20 വയസ്സിലാണ് തോന്നുന്നു.
ആ
1986-ല് ആദ്യമായി ഞാൻ കലാസംഘത്തിൽ റാഫിയിലൂടെ റാഫി എന്നെ ഈ ഫീൽഡിൽ കൊണ്ടുവന്ന്. അന്ന് മുതൽ കോമഡിയാണ്.
കോമഡിയാണ്. ആ ആ
പിന്നെ ആ ഒരു 2 വർഷം കലാസംഘത്തിൽ കളിച്ചിട്ട് പിന്നെ മാട്ട പരിപാടിക്ക് പോയി, ചെറിയ പരിപാടി, 3 പേരുള്ള മാട്ട പരിപാടിക്ക്.
ആ 3 പേരെയായിരുന്നല്ലോ പരിപാടി. ആ ആ ആ
അതിനുശേഷം പിന്നെ വേറെ കൊച്ചു സമിതി ഉണ്ടായിരുന്നു, കലാവിഹാർ എന്ന് പറഞ്ഞ് പള്ളിമുക്കിൽ സമിതിയുണ്ട്, കലാവിഹാർ. അത് ഞങ്ങൾ ഒരുപാട് പ്രോഗ്രാം കളിച്ചതാണ്.
കലാവിഹാരം
അവിടെ പിന്നെ മുതലാളി തൊഴിലാളി ബന്ധമില്ല, എല്ലാം ഒരുപോലെ.
ഒന്നുമില്ല.
പക്ഷെ ഒരുപാട് പ്രോഗ്രാം കളിച്ച ഒരു സമിതിയായിരുന്നു കലാവിഹാർ. അതിൽ നിന്ന് കളിച്ചിട്ടാണ് ഞാൻ നേരെ കോട്ടയം കലാഭവനിലേക്ക് പോകുന്നത്. വലിയ സമിതിയായ KR Prasad വലിയ സമിതിയിൽ ചേർന്നത്. അതിൽ പ്രോഗ്രാം കളിക്കുന്നത് കണ്ടുകൊണ്ടാണ് തിരുമല ചന്ദ്രൻ എന്നെ വിളിക്കുന്നത്.
തിരുമലചന്ദ്രൻ. ആ
തിരുമലചന്ദ്രൻ വിളിച്ച ആ വർഷത്തിൽ എനിക്ക് പോകാൻ പറ്റില്ല. എനിക്ക് ഹെർണിയയുടെ ഓപ്പറേഷൻ ഉണ്ടായിരുന്നു.
ഓ ഓ ആ.
ഹെർണിയയുടെ ഓപ്പറേഷൻ ഉള്ളതുകൊണ്ട് കൊണ്ട് ചന്ദ്രൻ്റെ കൂടെ പോകാൻ പറ്റില്ല. അഡ്വാൻസ് ഒക്കെ വാങ്ങി ഞാൻ തിരിച്ചു കൊടുത്തു. പിന്നെ അപ്പം അത് പിറ്റേ പ്രാവശ്യം ചന്ദ്രൻ്റെ കളിക്കൊണ്ടിരുന്ന പിന്നെ സാജൻ സാഗരം മരണപ്പെട്ടപ്പം ആ സാജൻ സാഗറുടെ വേഷം കളിക്കാൻ വേണ്ടിയാണ് ചന്ദ്രൻ എന്നെ വിളിക്കുന്നതും ആ ഒരു വർഷം കളിക്കുന്നതും.
ഉം. ഓ അത് ശരി. ഓ, സാജൻ സാഗരം അതിന് ശേഷമാണ് ഇക്കാതി ചെല്ലുന്നത്.
ഞാനത് പിന്നെ ചെല്ലുന്നത് സാജന് പകരം ഞാൻ പോയി സാജന്റെ ആ വേഷം ഞാൻ ചെയ്തു.
ആ ആ ആ.
ഒരു വർഷം കളിച്ചു.
ഉം.
അതിനുശേഷം ഞാൻ ഇറങ്ങി നിന്നിട്ട് പിന്നെ 2 വർഷം ഞാൻ ക്യാപ്പിട്ട്, പ്രോഗ്രാം ഇല്ലാതെ എനിക്ക് സുഖമില്ലാതെ ആയപ്പോൾ ക്യാപ്പിട്ട് സുഖമില്ലാതെ വന്നപ്പോഴാണ് മോളെ കല്യാണമൊക്കെ ആയത്.
ആ ആ. ഉം.
മോളെ എന്നെ നമ്മുടെ നാട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് കെട്ടിച്ചു വിട്ടു.
നമ്മുടെ നാട്ടിലെ ആൾക്കാർ എല്ലാരും കൂടെ സഹായിച്ച് വിവാഹം കഴിച്ചു.
എൻ്റെ നാട്ടുകാരും എൻ്റെ വൈഫിന്റെ നാട്ടുകാരും എല്ലാവരും കൂടെ ചേർന്ന് കെട്ടി നല്ല രീതിയിൽ തന്നെ നല്ലൊരു വലിയ കല്യാണമായിരുന്നു നടത്തി വിട്ടു.
ആ ശരി.
ദൈവസഹായം ഇന്ന് സ്തുതി പറയുന്നേ. പിന്നെ അതിനുശേഷം ആ 2 വർഷമാണ് പിന്നെ മോളെ കല്യാണം കഴിച്ചു വിട്ടിട്ട് 2 വർഷം, അതിനുശേഷം 2 വർഷമാണ് ഞാൻ ഫലിതയിൽ കളിക്കുന്നത്. കളിച്ച് ലാസ്റ്റ് കളി കളിച്ചിട്ട് ഇറങ്ങുന്നത്.
ആ, നമുക്ക് അസുഖങ്ങൾ കാരണം പിന്നെ ഡോക്ടർ പറഞ്ഞു ചെയ്യാൻ ഒട്ടും വയ്യ.
ലാസ്റ്റ് പിന്നെ പറ്റാണ്ടായി. പിന്നെ എനിക്ക് പറ്റാണ്ടായി.
അത് പ്രധാന നമ്മുടെ ഹൃദയമാണല്ലോ നമ്മുടെ ജോലിയുടെ പ്രധാന ഘടകം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ സുരാജ് വെഞ്ഞാറമ്മൂടുള്ള സമയത്ത് ഇക്ക ഉണ്ടോ ട്രൂപ്പിൽ?
പിന്നെ സുരാജ് ഈ ചന്ദ്രന്റെ കൂടെ ഞങ്ങൾ കളിക്കുന്നത് ഞങ്ങൾക്ക് ഗസ്റ്റ് ആവശ്യപ്പെടുമല്ലോ ചില വേദികളിൽ.
സുരാജിനോടൊപ്പം വർക്ക് ചെയ്തോ? ആ ആ ആ.
ചില വേദികളിൽ ഗസ്റ്റായിട്ട് ആവശ്യപ്പെടും സുരാജിനെ കൊണ്ടുപോകും. സുരാജ് ഞങ്ങളെല്ലാം ഒരുമിച്ച് പ്രോഗ്രാം കളിച്ചിട്ടുണ്ട്. സുരാജൊക്കെ നല്ല ആർട്ടിസ്റ്റാണ്, നല്ല നല്ല മനസാക്ഷി സ്നേഹമുള്ളവനാണ്, അതൊക്കെ ഉറപ്പാണ്. അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ നല്ല ആർട്ടിസ്റ്റാണ്. അവരെ കൂടെയൊക്കെ ഞങ്ങൾ അങ്ങനെയൊക്കെയുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
അപ്പം സുരാജ് വെഞ്ഞാറമ്മൂട് അടക്കമുള്ള ഇന്നും സുരാജ് വെഞ്ഞാറമ്മൂട് മലയാളത്തില് എന്താ ഒരു ഹീറോ തുല്യമായ വേഷം ചെയ്യുന്ന നടനാണ്. അതിനൊപ്പം അത് മാത്രമല്ല, അതുപോലെ തന്നെ പ്രമുഖരായ ഒരുപാട് പേരോട് ഇക്ക വേഷം ചെയ്തിട്ടുണ്ട്. ഇക്കയ്ക്കുള്ള ആ ഒരു വേഷങ്ങളൊക്കെ ഞാനും കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനെ വന്നപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഓർക്കുന്ന ഈ KR പ്രസാദിന്റെ കാര്യമൊക്കെ. അത്രയും മനോഹരമായി അഭിനയിക്കുന്ന ആളിനെ കണ്ട് ഒന്നും വിചാരിക്കണ്ട കേട്ടോ. ഈ അല്ല, നമ്മുടെ മനസ്സിലാണ് നമ്മുടെ കല എന്ന് പറയുന്നത്. ആ കലയാണ് നമ്മളെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇക്കയ്ക്ക് ഇനിയും നല്ല അവസരങ്ങൾ കിട്ടേണ്ട ഒരു മനുഷ്യനാണ്. പക്ഷെ എന്ത് ചെയ്യും, സുഖമില്ലാതിരിക്കുന്നുണ്ട്, ഒന്നിനും പോകാൻ പറ്റില്ല. കാരണം അത്രയ്ക്ക് ഇപ്പം തന്നെ ആ ഒരു ബിസിനസ് സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ കലാകാരന്മാരെ ഒരുപാട് പേര് പണമുണ്ടാക്കി രംഗത്തേക്ക്, ഇക്കാടെ കൂടെയുള്ളവർ ഒരുപാട് പേര് സിനിമയിലുണ്ട്.
വിശ്വാസമുണ്ട്.
അവരെങ്കിലും അറിഞ്ഞൊന്ന് സഹായിക്കണേക്കെ ഭയങ്കര സങ്കടമുണ്ട്. അപ്പൊ ഇക്കയ്ക്ക് ഇനിയിപ്പോ അഭിനയിക്കാൻ പറ്റില്ല, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്.
ഒഴിക്കാൻ പറ്റത്തില്ല. അതായത് ഞാൻ അവസാനം ഡോക്ടറോട് പറഞ്ഞു, എന്തെങ്കിലും കൈത്തൊഴിൽ ചെയ്ത് ജീവിക്കട്ടും പറഞ്ഞു. ഇയാളെ കൊണ്ടൊന്നും ചെയ്യാം, ഇയാൾക്ക് മക്കളെല്ലാം ഉണ്ടോന്ന് എന്നോട് ചോദിച്ചത്. ഞാൻ ഒരു പെൺകുട്ടിയുണ്ട്, അതിനെ കല്യാണം കഴിച്ചു വിട്ടത് അറിയുന്നു. അവരുടെ അടുത്തൊക്കെ പറഞ്ഞ് ഇയാൾക്കുടെ കാര്യം നോക്കാം, ഇത്രയും കാലം മക്കളെ നോക്കിയില്ലേ, പക്ഷെ എൻ്റെ മോക്ക് കിട്ടുന്ന അവരുടെ മകൻ്റെ മരുമോന് കിട്ടുന്നതിൽ അവരെ വരുമാനത്തിൽ ഓഹരി ഞങ്ങൾക്ക് തരുന്നുണ്ട്. അത് ഇപ്പോഴും നമുക്ക് തരാൻ പറ്റുമോ? മോളെ പഠിത്തം, അവരുടെ സ്കൂൾ വണ്ടിയുടെ ഫീസ്, വീട്ടിൽ അവരുടെ ചെലവ്, കാര്യങ്ങളും എല്ലാം നടക്കണ്ടേ. കൂട്ടത്തിൽ ഞങ്ങളുടെ കാര്യങ്ങളും അവരിടയ്ക്ക് നോക്കുന്നുണ്ട്. അവരെ കളയാൻ പറ്റുമോ? പറ്റുന്നില്ല. അങ്ങനെയൊക്കെ ഉണ്ട്. ഇല്ലാത്ത കാര്യം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇല്ല,
മക്കൾ തരുമ്പം മക്കൾ തരുമെന്ന് തന്നെ പറയണം. കാരണം അവർ ഇനിയും നമുക്ക് ഉപകരിക്കേണ്ടതാണ്.
അതെ അതെ അതെ.
എൻ്റെ മോള് ഞങ്ങളെ ഒരിക്കലും തള്ളിക്കളയത്തില്ല. എനിക്ക് നല്ല വിശ്വാസമാണ്.
അത്ഭുതദ്വീപ് എന്ന് പറയുന്ന സിനിമയിൽ ഒരുപാട് ആർട്ടിസ്റ്റ് ഉണ്ടല്ലോ, ആ കൂട്ടത്തിലുള്ള ആർട്ടിസ്റ്റുകളുടെ കൂടാണ് അഭിനയിച്ചത്.
ഓ അതെ അതെ,
എങ്കിലും നമുക്ക് വളരെ സന്തോഷകരമായിരുന്നു ഒരു സിനിമയിൽ വേഷം ചെയ്യാൻ.
ആ സന്തോഷം. അന്ന് എൻ്റെ വേറൊരു പ്രധാന കാര്യം എന്ന് വെച്ചാല് ആ സിനിമയിൽ അഭിനയിക്കാൻ പോയപ്പോഴത്തേക്ക് നമുക്കോളം തോളി കൈയിട്ട് നടക്കാൻ പറ്റിയ കൂട്ടുകാരെ ഒരുപാട് ഒരുപാട്.
ഒരുപാട് പേരുണ്ട്.
അപ്പൊ പിന്നെ അത് സന്തോഷം തന്നെയായിരുന്നു. ആ 2.5 മാസം പാലക്കാടും ഗോവയും, ഗോവ അല്ല അങ്കോള, ഗോവ അങ്കോള എന്ന് പറയും.
എവിടായിരുന്നു എന്റെ ഷൂട്ടിങ്? അവിടെ പോയായിരുന്നു, അവിടെ ആയിരുന്നല്ലേ? എത്ര ദിവസം ഉണ്ടായിരുന്നു?
രണ്ടിടത്തായിരുന്നു. അത് 2.5 മാസം ഉണ്ടായിരുന്നു.
പേയ്മെന്റ് ഒക്കെ?
പേയ്മെന്റിൽ അവര് വെച്ചാല് എഗ്രിമെന്റിൽ അവർ ചെയ്ത വെച്ചാൽ ഒരു ദിവസം നമ്മളുടെ ചെലവും ഫുള്ളും റൂമും ഇതും എല്ലാം ഇതും കഴിഞ്ഞിട്ട് 100 രൂപ നമുക്ക് ശമ്പളം വെച്ചത്. അത് നഷ്ടമാണ്.
ആ
അത് നഷ്ടം തന്നെയാണ്. ഞാൻ എപ്പോഴും പറയും നഷ്ടം.
നമ്മൾ അത്ഭുതദ്വീപ് സിനിമയുടെ കാര്യമാണ് ഒക്കെ പറഞ്ഞപ്പോൾ സിനിമയിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ജൂനിയർ ആർട്ടിസ്റ്റുകൾ എന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നവർ ഇനിയെങ്കിലും സിനിമാക്കാർ കേൾക്കാന്ന് പറയുന്നുണ്ട്. മര്യാദ ഇല്ലാത്ത പരിപാടി കാണിക്കില്ല. ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, പ്രൊഡക്ഷൻ കൺട്രോളർമാരായാലും സംവിധായകരായാലും നിർമ്മാതാക്കൾ, നിങ്ങൾ ലക്ഷങ്ങൾ കോടികളൊന്നുമല്ല എന്ന് ഈ ജൂനിയർ ആർട്ടിസ്റ്റുകൾ ചോദിക്കുന്നത്. അവർക്ക് ഒരു ദിവസം 1000 രൂപ കൊടുക്കാൻ കഴിവില്ലെങ്കിൽ വിളിച്ച് സിനിമയിൽ അഭിനയിപ്പിക്കില്ല. അത്ഭുതദ്വീപ് എന്ന് പറഞ്ഞ വൻ ബഡ്ജറ്റ് പടമായിരുന്നു. ഇത്രയും ദിവസം ഏറ്റവും വലിയ പ്രൊഡക്ഷൻ ആയിരുന്നു. അപ്പൊ ഇത് വിനയൻ ചേട്ടൻ കേൾക്കുകയാണെങ്കിൽ തർക്കിക്കാൻ വരരുത്. 100 രൂപയായിരുന്നു ചിലവെല്ലാം കഴിഞ്ഞിട്ടൊക്കെ 100 രൂപ കൊടുക്കാന്ന് പറഞ്ഞാൽ ശരിയായില്ല. ഇക്കാലത്ത് 100 രൂപ ഉണ്ടെന്നും അത്ഭുതദ്വീപ് എന്ന് ഒരുപാട് 10-50 വർഷം മുമ്പ് എടുത്ത സിനിമയല്ല. അപ്പോൾ ഇപ്പോഴെങ്കിലും ഇനിയെങ്കിലും സംവിധായകരും നിർമ്മാതാക്കളും ഈ പ്രൊഡക്ഷൻ കൺട്രോളർമാരൊക്കെ ശ്രദ്ധിക്കണം. ഈ പാവങ്ങളെ പൊളിച്ചുകൊണ്ട് പറ്റിക്കുന്നൊരു കാര്യം, ഈ ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞ രീതിയിൽ ഒരുപാട് പേരെ കൊണ്ടുവന്ന് ചൂഷണം ചെയ്യുന്നുണ്ട്. നിങ്ങൾ മാക്സിമം ഒരു 1000 രൂപ, ഒരു സിനിമയൊക്കെ ബഡ്ജറ്റ് പടങ്ങളാണ്, 1000 രൂപ കൊടുത്തില്ലെങ്കിൽ പിന്നെ അവരെ വിളിക്കേണ്ട കാര്യമില്ല. അപ്പൊ ഇക്ക അങ്ങനെ പറഞ്ഞ അത് 100 രൂപ, അത് ഈ അത്ഭുതദ്വീപ് എന്ന് പറയുന്ന സിനിമയുടെ പേരിൽ വളരെ മോശമായി പോയി. എന്നെങ്കിലും ഈ അത്ഭുതദ്വീപിന്റെ ഏതെങ്കിലും പ്രവർത്തകരോ ആരെങ്കിലും ഒക്കെ ഇത് അറിയുന്ന കേൾക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇക്കയെ വന്ന് സഹായിക്കണമെന്ന് ഞാൻ പറയുന്നത്. അന്ന് കൊടുക്കാൻ പറ്റായിരുന്ന പൈസ എന്നെങ്കിലും കൊണ്ട് കൊടുക്കണം. എന്റെ പ്രൊഡ്യൂസർ ഉണ്ടായിരിക്കുമല്ലോ. അത് മോശമായി പോയെന്ന് മാത്രം ആഹാരത്തിനും അതിനും വേണ്ടിയിട്ട് ഒരു മനുഷ്യരെ കൊണ്ട് 2.5 മാസമൊക്കെ അഭിനയിച്ചിട്ട് ഡെയിലി 100 രൂപ വെച്ചെന്നൊക്കെ അവിടെ മോശമാണ്. അത് ശരിയല്ല. അതിലും കോടികൾ പറ്റുന്ന നടന്മാരുമൊക്കെ ഉള്ളൊരു കാലത്താണ് ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് ഒരു 500 രൂപ തികച്ചു കൊടുക്കാതെ നമ്മൾ കേൾക്കുന്ന തന്നെ നമുക്കൊരു വിഷമം തോന്നും, നാണക്കേടാ തോന്നുന്നത് എനിക്ക് കേട്ടോ ഇത് കേട്ടപ്പോൾ. അതുകൊണ്ട് സിനിമയിലെ പറ്റിപ്പൊക്കെ ഇനിയെങ്കിലും നിർത്തണം. ഞാൻ നേരിട്ട് പറയുന്നത്, സിനിമയിൽ ആഡംബരവും അതും ഇതും കോടി ക്ലബൊക്കെ കാണിക്കുമ്പോൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ പിന്നിൽ ഇങ്ങനെ വരുന്ന കുറെ പേര് ചൂഷണം ചെയ്യുന്നു എന്നുള്ളത് ഭയങ്കര കൃത്യമായ കാര്യമാണ്. അത് നമ്മൾ ഇനിയും ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. യൂണിയനുകൾ ഉണ്ടെങ്കിൽ ഇനിയും ചോദ്യം ചെയ്യണം. കാരണം എനിക്കിവിടെ വന്നപ്പോൾ ആ ശോചനീയാവസ്ഥ മനസ്സിലായി, ഒരു മനുഷ്യന്റെ അവസ്ഥ. ഈ ഇക്ക ഈ അഭിനയിക്കുന്ന സമയത്ത് നാടക സമിതിയിലൊക്കെ പോകുന്ന സമയത്ത് ഇതിൽ കൂടുതൽ പൈസ കിട്ടുമായിരുന്നല്ലോ.
പിന്നെന്ത്,
അതാണ് നാടക സമിതിയിലൊക്കെ അത്യാവശ്യം പൈസ കൊടുക്കും. കാരണം ഒരു സമിതിക്ക് എത്ര രൂപ കിട്ടുമെന്ന് പറയും. ഇന്ന് സമിതികളൊക്കെ വളരെ പരുങ്ങലിലാണ്. കാരണം കൊറോണ കഴിഞ്ഞ പ്രശ്നമാണ്. എനിക്ക് സമിതിയുമായിട്ട് ബന്ധം ഉണ്ടായി ഞാൻ പറഞ്ഞു. അത്യാവശ്യം ഒരു നടന് മിനിമം 1000 രൂപയെങ്കിലും ഒരു കളിക്ക് കൊടുക്കും. ഒരു 2 സ്റ്റേജ് ഉണ്ടെങ്കിൽ അതിന്റെ പൈസ കിട്ടും അല്ലേ
തീർച്ചയായിട്ടും കലാപരിപാടിക്ക് മാന്യമായ ശമ്പളം ഉണ്ടായിരുന്നു, നല്ല ശമ്പളം ഉണ്ടായിരുന്നു. അത് ഏറ്റവും കൂടുതൽ ശമ്പളം കിട്ടിയത് പിന്നെ മധു പുന്നപ്ര കൊച്ചിൻ സ്റ്റേജിൻ്റെ ആയാലും പിന്നെ ഫലിതയിൽ നിന്നും തന്നെയാണ് നല്ല ശമ്പളം എനിക്ക് കിട്ടിയത്.
കൊച്ചു?
അതൊന്നും എനിക്ക് മറക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ അപ്പോഴത്തേക്ക് തന്നെ പരിപാടിയൊക്കെ ഒരുമാതിരിയൊക്കെ എല്ലാവർക്കൊക്കെ വേണ്ടാതായി തുടങ്ങി.
തുടങ്ങി.
എന്നാൽ ഈ ഫലിത ഞങ്ങൾ പ്രോഗ്രാം കളിച്ച് പാരിപ്പള്ളി എന്ന സ്ഥലത്ത് തന്നെ ഏതാണ്ട് 18 പ്രോഗ്രാം പാരിപ്പള്ളി തന്നെ കളിച്ചു.
ഉം.
ഫലിതയുടെ പരിപാടി പാരിപ്പള്ളി തന്നെ കളിച്ചു, ദൂരെ ഒന്നും വരാട്ട് പോയില്ല. പിന്നെ പുന്നപ്പുറം അതുകൊണ്ട് ഒരുപാട് അങ്ങ് മലപ്പുറത്ത് വരെ പോയിട്ടുണ്ട്. അത് തന്നെ കെ പ്രസാദന്റെ പരിപാടി വീട്ടിൽ വരാതെ പറ്റിയിട്ടുണ്ട്. ചന്ദ്രൻ്റെ കൂടെ പോകുമ്പോൾ എല്ലാം ലോഡ്ജിലാണ് ഉറക്കം. കാരണം വീട്ടിൽ ഒന്നും വരാൻ പറ്റില്ല, പ്രോഗ്രാമിന് പോകുന്നതുകൊണ്ട് ലോഡ്ജിലാണ് ഉറക്കം.
ഉം.
അങ്ങനെയൊക്കെ ഉണ്ട്. ഞങ്ങൾ ഒരുപാട് പ്രോഗ്രാം ചന്ദ്രൻ്റെ കൂടെയൊക്കെ പോയി ഓരോ സ്ഥലങ്ങൾ കാണാനും പറ്റി, ഒരുപാട് ആൾക്കാരൊക്കെ പരിചയപ്പെടാനും പറ്റി, ഒരുപാട് പ്രോഗ്രാമും കളിച്ച് തെറ്റില്ലാത്ത ശമ്പളം കിട്ടുകയും ചെയ്ത് മാന്യമായിട്ട് എൻ്റെ വീട് ഞാൻ പോറ്റിക്കൊണ്ടിരുന്നതാ.
ഉം. ഈ നാടക സമിതി, ഈ കലാസമിതി എന്നൊക്കെ പറയുന്ന ഒരു കാലത്ത് ഒരു ജനങ്ങൾക്ക് ഏറ്റവും വലിയ ഉത്സവ പറമ്പുകൾ ഹാബിറ്റ് ആയിരുന്നു.
തന്നെ
അതിൽ അഭിനയിക്കാൻ വരുന്നവരെ ഒരു ഹീറോ ആയി കാണുന്ന ഒരു സമയമുണ്ടായിരുന്നു.
തന്നെ തന്നെ.
എനിക്ക് തന്നെ അറിയാം ഒരുപാട് നടന്മാര്, അതുപോലെ ഈ സംഘമിത്ര നാടകം അല്ലെങ്കിൽ കൊല്ലം അയനം തിയേറ്റേഴ്സ്, അങ്ങനെ കൈനകരി തങ്കരാജ്, നമ്മൾ ഈ പറഞ്ഞ നടന്മാരൊക്കെ. അപ്പൊ ഇക്കേ ഞാനിപ്പോ ഓർക്കുന്ന കാര്യം, ഞാൻ ഈ കെ ആർ പ്രസാദിന്റെ നാടകം രാജാപ്പാട്ടാണോ എന്ന് ഞാൻ ചോദിച്ചത്, അതുകൊണ്ടാണ് ഞാൻ ഇക്കെ പെട്ടെന്ന് ഓർത്തത്.
അതെ,
ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഈ നമ്മള് ഹൈറ്റ് കുറഞ്ഞു വരുമ്പോ നമ്മള് പെട്ടെന്ന് ഇതുമല്ലോ. അപ്പൊ നമുക്ക് എനിക്ക് വെട്ടൂർ പുരുഷൻ ചേട്ടനെ ഞാൻ ഒരിക്കൽ കാണാൻ പോയായിരുന്നു മരിക്കുന്നതിന് മുമ്പ്. അപ്പൊ അദ്ദേഹത്തിന്റെ സിനിമകളൊക്കെ ഞാൻ അദ്ദേഹത്തിന് ഒരുപാട് സിനിമയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുപോലെയാണ് കേട്ടോ ഇക്ക ഒരു പാവപ്പെട്ടവനാണ്. കാരണം അദ്ദേഹത്തിന്റെ കഴിവ്, നല്ല കഴിവുണ്ടായിരുന്നു. അത് സമിതികളിൽ പോയപ്പോ ഒരിക്കലും അവർ ചൂഷണം ചെയ്തില്ല. ഇക്കയ്ക്ക് ജീവിക്കാനുള്ള പൈസ, ഇക്ക അതുവരെ നല്ല രീതിയിൽ ആഹാരം കഴിക്കുകയും വീട് നോക്കുകയൊക്കെ ചെയ്തത് ഈ ഒരു സമിതികളുടെ പൈസ കൊണ്ടാണ്. പക്ഷെ ഈ പറയുന്ന പോലെ ഒന്നോ രണ്ടോ മൂന്നോ സിനിമകളിലൊക്കെ അഭിനയിച്ചപ്പോൾ പോലും കൃത്യമായ പൈസ കിട്ടി. തമിഴിൽ നല്ല പൈസ കിട്ടിയായിരുന്നു.
നല്ല പൈസ കിട്ടി,
തമിഴ് ഇൻഡസ്ട്രിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, മലയാളത്തിലെ കണക്ക് പറ്റിപ്പില്ലാത്തൊരു ഇൻഡസ്ട്രിയാണ് തമിഴ് സിനിമ ഇൻഡസ്ട്രി. ചെറിയ തൊഴിലെടുക്കുന്നതിന് പോലും മാന്യമായ ഒരു അവിടെ യൂണിയനൊക്കെ ഉണ്ട്, പൈസ കൊടുക്കും, നല്ല ശമ്പളം കിട്ടി.
നല്ല ശമ്പളം കിട്ടി.
ഇന്ദ്രജിത്തും ആര്യയും അഭിനയിച്ച സർവം എന്ന തമിഴ് പടത്തിലാണ് അഭിനയിച്ചത്. അതിന് മാന്യമായ വേതനം കിട്ടി. അപ്പൊ മലയാളത്തിലെ ഇനിയുള്ള പ്രൊഡക്ഷൻ കൺട്രോളർമാരും സംവിധായകരും നിർമ്മാതാക്കളും ഒന്നുകൂടി നിങ്ങൾ വലിയ നടന്മാരുടെ പിന്നാലെ കടന്ന് അവർക്കെല്ലാം കാരവനൊക്കെ ഒപ്പിച്ചു കൊടുക്കുമ്പോൾ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഒത്തിരി സാധാരണ കലാകാരന്മാരുണ്ട്. ഇക്കയെ പോലെയുള്ള ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാർ ഇതുപോലെ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട് ഈ മലയാള സിനിമയിൽ. അപ്പൊ ഈ ആഡംബരമൊക്കെ നിങ്ങൾ കാണിക്കുമ്പോൾ ഇതിന് പിന്നിലുള്ളവരെ കൂടി സഹായിക്കണം. ഇക്ക പറഞ്ഞതുപോലെ ഈ കൂട്ടത്തിൽ നിന്ന് ഇക്കയുടെ കൂടെ ഒരുപാട് സിനിമ ഇൻഡസ്ട്രിയിലൊക്കെ ആൾക്കാരുണ്ട്,
തീർച്ചയായിട്ടും ഉണ്ട്.
അവരൊക്കെ ഒന്ന് സഹായിക്കണം. ഇക്ക ഏതായാലും നമ്മൾ ഇക്കയെ സഹായിക്കാനുള്ള ഒരു പരിപാടിയിലാണ് ഇങ്ങോട്ട് വന്നത്. സമിതിയിലിരിക്കുമ്പോൾ തന്നെ വീട് ഇത് സർക്കാർ തന്ന വീടാണല്ലോ, നമുക്ക് നമ്പറൊന്നും കിട്ടിയിട്ടില്ല.
അതെ അതെ, ഇല്ല ഇല്ല, ഉടനെ കിട്ടും.
അതിന് നമ്പർ കിട്ടത്തേ ഉള്ളൂ, ഉടനെ കിട്ടും. അപ്പൊ അത് നമുക്ക് ഈ അന്ന് നമ്മൾ ഈ പോകുന്ന സമയത്ത് നമുക്ക് പട്ടിണി ഇല്ലാതെ സമിതികളുടെ പൈസ കൊണ്ട് കഴിയാനുള്ള അവസരം ഉണ്ടായിരുന്നു.
അവസരം ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഉമ്മയ്ക്കും മീൻ കച്ചവടം ഉണ്ടായിരുന്നു.
ആ
പിന്നെ ഞങ്ങളെ വാപ്പായ്ക്കും ചെമ്മീൻ്റെ ബിസിനസ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു,
അതിപ്പം വീടിനകത്ത് പട്ടിണിയില്ലാതൊക്കെ.
പോയി.
പക്ഷെ അന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ വീടെന്ന് വെച്ചാൽ ഓലപ്പരയായിരുന്നു. ഞങ്ങള് അല്ല, ഓലപ്പരയായിരുന്നു.
ഓലപ്പുര അല്ല, ഞങ്ങളുടെ വീട് ഓലപ്പുരയായിരുന്നു. ഓലപ്പുര കിടക്കാൻ ഒരു സുഖമല്ലയോ?
ഇവിടെ ഒരു ഓലപ്പരയായിരുന്നു,
ആ ഓലപ്പുര, നമ്മുടെ വീട് ഓലപ്പുരയായിരുന്നു. ഓല മഴ പെയ്യുമ്പോ വെള്ളം വീഴുന്ന ഓലപ്പുര. നമ്മൾ പാത്രങ്ങളൊക്കെ പറക്കി വെച്ച് ഇങ്ങനെ നമ്മള് പുതപ്പൊക്കെ ഇട്ട് നനയാത്ത പാങ്ങടി മാത്രമേ അങ്ങനെയുള്ള നമ്മളൊക്കെ അങ്ങനെ വന്ന ആൾക്കാരാ.
ഓലപ്പര. അതെ അതെ, അതെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അതേ വീട് തന്നെയായിരുന്നു.
ആ ആ
പക്ഷേ പിന്നെ ഉമ്മ അങ്ങ് ആദ്യം മരണപ്പെട്ടു. മരണപ്പെട്ടിന് ബാപ്പായി ഞാൻ എൻ്റെ കെട്ടിയുള്ള മോളുമായിരുന്നു എൻ്റെ വീട്ടിൽ, ഈ വീട്ടിൽ. പിന്നെ ഈ വീട് പഞ്ചായത്തുകാർ വീട് വെച്ചെന്നു. ഞങ്ങളൊരു 6 മാസം പിന്നെ ഞങ്ങളുടെ വാപ്പ ഞങ്ങളെ വിട്ടുപോയി. പിന്നെ എൻ്റെ മോളും എൻ്റെ ഭാര്യയും ഞാനും മാത്രം ഈ വീട്ടിൽ. പിന്നെ അവളെ പഠിപ്പിച്ച് എന്താണ് ദൈവം സഹായിച്ചു നല്ല രീതിയിൽ എൻ്റെ മോള് പഠിക്കുമായിരുന്നു. ട്യൂഷനൊന്നും വിട്ടില്ലെങ്കിൽ എൻ്റെ മോള് നല്ലപോലെ പഠിക്കും. പഠിച്ച് അവളെ എല്ലാ ക്ലാസ്സിലും ജയിച്ചു. അവളെ കെട്ടിച്ചു വിട്ടു. അങ്ങനെ സമാധാനം ഇപ്പൊ ഉണ്ട്.
അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ഭാഗ്യം.
പിന്നെ എൻ്റെ മോളെ ദൈവകാരുണ്യം എന്ന് ഒരിക്കൽ പറഞ്ഞാൽ പോരാ, കെട്ടിച്ചു വിട്ടു.
ഒരു മോള് മാത്രമേ ഉള്ളൂ. അവർക്ക് വലിയ സാമ്പത്തികമൊന്നും ഇല്ലെങ്കിൽ തന്നെ അത്യാവശ്യം നോക്കുന്നുണ്ട്. നാട്ടുകാരൊക്കെ സഹായിക്കുന്നുണ്ട്. സഹായിക്കാൻ കാര്യം ഇദ്ദേഹം നല്ല മനുഷ്യനാണ്. നാട്ടുകാരുമായിട്ടുള്ള ഈ ഏരിയ ഉള്ള ആൾക്കാരുമായിട്ടൊക്കെ ജാതി മത ഭേദമന്യേ എല്ലാവരുമായിട്ട് നല്ല ബന്ധമുള്ള ഒരാളാണ് ഷഫീഖ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരൊക്കെ ഒരുപാട് നിലയിലൊക്കെ എത്തിയ ആൾക്കാരുണ്ട് അല്ലെ?
തീർച്ചയായിട്ടും.
അപ്പൊ ഇക്കയ്ക്ക് നിങ്ങൾ സഹായം എത്തിക്കണം കേട്ടോ. ഒരു കലാകാരന്മാരൊക്കെ ഇങ്ങനെ അവിടെ നല്ല സമയത്ത് നല്ല പ്രായത്തിലൊക്കെ അവരൊരുപാട് സമിതികളൊക്കെ കളിച്ച് നിങ്ങളെയൊക്കെ ചിരിപ്പിച്ചു. അപ്പോൾ ആ ചിരിച്ച മുഖത്തോടു കൂടി എപ്പോഴും ഇരിക്കണമെങ്കിൽ നിങ്ങൾ സഹായിക്കണം. അന്ന് ആ സമിതിയിലൊക്കെ കുറെ പേരുണ്ടായിരുന്നു. അവരൊക്കെ ഇന്ന് സിനിമയിലും സീരിയലിലൊക്കെ പ്രശസ്തരാണ്.
ഉണ്ടോ ഉണ്ടോ ഉണ്ടോ?
ആരൊക്കെയാണെന്നറിയാമോ?
അത് ഇപ്പൊ നമ്മളെ നെൽസൺ ചൂർണാടുണ്ട്.
അതോ
പിന്നെ കിഷോർ ഉണ്ടായിരുന്നു. പിന്നെ സുധി മരണപ്പെട്ടു പോയി, കൊല്ല സുധി.
ആ സുധി, കൊല്ലം സുധി. ആ,
പിന്നെ അങ്ങനെ കുറച്ച് ആർട്ടിസ്റ്റുകൾ ഭയങ്കര അടുപ്പമില്ല, ഭയങ്കര അടുപ്പമില്ലേ.
കൊല്ലം സുധിയായിട്ട് ഇക്ക ട്രൂപ്പി വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. ആ ആ ആ ആ
പിന്നെ കൊല്ല സുധി എനിക്ക് ഞങ്ങൾക്കൊരു പ്രോഗ്രാമിന് പിന്നെ സ്കിറ്റ് ഡയറക്റ്റ് ചെയ്യാൻ വരെ വന്ന് ക്യാമ്പിലുണ്ടായിരുന്നു.
ആ ഓ ഓ ആ
പിന്നെ കൊല്ല സുധി ഞാനുമായിട്ടൊക്കെ വെച്ചാൽ ഭയങ്കര ബന്ധമാണ്. പിന്നെ അവര് ഈ രണ്ട് രൂപത്തിലോട്ട് പോയപ്പോഴത്തേക്ക് അങ്ങോട്ട് ഞാൻ പിരിഞ്ഞതേ ഉള്ളൂ.
ആ
മഴവിൽ മനോരമ കോമഡി ഫെസ്റ്റിനോട് ഞങ്ങൾ ആ പരിപാടി കളിക്കുന്ന സമയത്ത് സുധി എപ്പോഴും എൻ്റെ റൂമിൽ വരും.
എത്ര ദിവസം ഉണ്ടായിരുന്നു ഷോ?
അത് ഒരു വർഷത്തെ പ്രോഗ്രാമില്ലേ, ഒരു വർഷത്തെ 9-10 മാസത്തെ പ്രോഗ്രാം.
ഓ ഒരു വർഷത്തെ പ്രോഗ്രാം. ആ, അതുകൊണ്ട് കിട്ടുന്ന പൈസയൊക്കെ അത്യാവശ്യം എല്ലാവർക്കും ജീവിച്ചെടുക്കാം.
അത്യാവശ്യം കുഴപ്പമില്ല. പക്ഷെ അത് തന്നെ നമുക്ക് ആദ്യം പിന്നെ മഴവിൽ മനോരമ നമുക്ക് ട്രാവലിംഗ് ചാർജ് തരും, മാസ പേയ്മെന്റ് ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഫുഡ്, നല്ല റൂം, അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
നല്ല റൂം. അല്ല, അവര് നല്ല പ്രോഗ്രാമാണ് ചെയ്യുന്നത്. അത് മുഖേന ഒരുപാട് പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്.
പിന്നെ മിഥിലാജാണല്ലോ എൻ്റെ പ്രൊഡ്യൂസർ, അയാളെ സമ്മതിക്കുന്നു.
ആ, അതെ അതെ അതെ.
നല്ല നല്ല ആർട്ടിസ്റ്റുകളെല്ലാവരെയും ഒരേ കണ്ണിൽ കണ്ടുകൊണ്ട് അവർക്കുള്ള ഫുഡായാലും റൂമായാലും സാമ്പത്തികമായാലും എല്ലാത്തിനും മിഥിലാജ് എന്ന് പറഞ്ഞ പ്രൊഡ്യൂസർ
അല്ല, അങ്ങനെ നല്ല ആൾക്കാരും ഉണ്ട്.
ഉണ്ട്.
കാരണം കലാകാരന്മാരുടെ മനസ്സറിയുന്ന ആൾക്കാർ,
ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളറിയാത്ത ഒരുപാട് ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. നല്ല ആൾക്കാർ ഒരുപാട് പേരുണ്ട്, നമ്മളറിയാത്തതാണ്, ഒരുപാട് പേരുണ്ട്.
പറ്റിയിലില്ലാത്ത ആൾക്കാർ ഒരുപാടുണ്ട്. പൊക്കമില്ലാത്തതാണ് എന്റെ പൊക്കം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെയാണ് പൊക്കത്തിലൊന്നും ഒരു കാര്യമില്ല, കലയാണ്. എത്രയോ പൊക്കം കുറഞ്ഞ ആൾക്കാർ സിനിമയിലെ നായകരായിട്ട് അഭിനയിച്ച ആൾക്കാരൊക്കെ ഉണ്ട്. കാരണം മലയാള സിനിമയിൽ ഏത് കാലഘട്ടത്തിൽ നോക്കിയാലും പൊക്കം കുറഞ്ഞ ഒരു പ്രേംനസീറിന്റെ ഒക്കെ കൂടെ അഭിനയിച്ച വെട്ടൂർ പുരുഷൻ ചേട്ടനൊക്കെ പൊക്കമില്ലായിരുന്നു. പക്ഷേ വെട്ടൂർ പുരുഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയും അല്ലേ?
ഒരുപാട് പേര് എന്നെ വിളിക്കുന്ന വെട്ടുപുരുഷൻ എന്നാ.
അതെ, ചേട്ടനെ കണ്ടാലും വെട്ടൂർ പുരുഷന്റെ, പക്ഷെ ചേട്ടന് ഇച്ചിരി കളർ കൂടുതലുണ്ട്.
എന്നെ പുള്ളി എപ്പോ കണ്ടാലും എന്നെ വിളിക്കുക.
ആ ആ
പുള്ളി എന്നെ ആൾക്കാർ എന്നെ കാണുമ്പോൾ ഒന്നി വെട്ടുപുരുഷൻ വിളിക്കും.
ആ
ആ ഇടയ്ക്ക് ഇങ്ങനെ കുറെ കാലം കഴിഞ്ഞപ്പോൾ തവക്കളെന്ന് പറഞ്ഞ
ആ തവക്കള മരിച്ചുപോയ.
അയാൾ ഇറങ്ങിയ പിന്നെ അവന്റെ പേരുമായിട്ടുള്ള വിളിയായി.
ആ
പക്ഷെ ഇതിനകത്ത് ഏറ്റവും ഫേമസ് ആയത് പുരുഷൻ ചേട്ടന്റെ പേര് വെച്ച് വിളിക്കുന്നതാ. വെട്ടു പുരുഷ വെട്ടു എവിടെ പോകണമെന്നൊക്കെ ചോദിക്കുന്നത് അങ്ങനെയൊക്കെ ഉണ്ട്.
അതെ അതെ.
ഇപ്പൊ എനിക്ക് ഇപ്പൊ ഗുരു വന്ന് കിടക്കുന്നത് ഒരു കച്ചവടക്കാരൻ, ഒരു മുറുക്ക് കച്ചവടക്കാരൻ വന്ന് കിടപ്പുണ്ട്.
ആ
എന്നെ പോലെ ഇരിക്കുക, ഒരു മാറ്റമില്ല.
ഡ്യൂപ്പ്.
അന്ന് എല്ലാരും ചോദിക്കുമ്പോ കച്ചവടത്തിന് പോണില്ലെന്നാ ചോദിക്കുന്നത്.
അത് ശരി. ഓ അത് ശരി.
അവനോടല്ല ചോദിക്കുന്നത്, എന്നോടാ ചോദിക്കുന്നത്.
ഷഫീഖിക്കാരുടെ ഡ്യൂപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ പലർക്കും ഡ്യൂപ്പ് വരുന്നുണ്ട്, എല്ലാ നടന്മാർക്കും ഡ്യൂപ്പുണ്ട്. ഷഫീഖിക്കയുടെ നാട്ടിൽ ഇപ്പൊ ഒരു മുറുക്ക് കച്ചവടക്കാരൻ വന്ന് ഡ്യൂപ്പ്, പക്ഷെ അവരെ കണ്ടാ തിരിച്ചറിയത്തില്ല പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അത് പ്രശ്നമല്ല, അത് നല്ലതാണല്ലോ. ഒരാളെ കണ്ട് മറ്റൊരാളെ ആണെന്ന് പറയുന്നത് തന്നെ ഒരു അംഗീകാരം തന്നെയാണ്. അങ്ങനെ ഒരാള് എല്ലാരും ജനങ്ങൾ അറിയുന്നുള്ളത്. ഈ നമ്മുടെ ഈ കലാഫീൽഡിലോട്ട് എത്താനുള്ള ഒരു ഇത്.
അത് പണ്ട് മുതലേ കാണാൻ എനിക്ക് ഇതിനോട് ഭയങ്കര താല്പര്യമായിരുന്നു. ഒരു കാരണം വെച്ചാൽ ഞാൻ ആദ്യമായിട്ട് ചുവട് വെക്കുന്നത് സൈക്കിളിക്കാരോടെയാ.
ഓ പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ സൈക്കിളായിട്ടുണ്ടല്ലേ, അതിനകത്തൊരു പാട്ടുണ്ടല്ലേ, എന്താ ഒരു പാട്ട്?
അതെ, ഞാൻ അന്ന് കളിച്ചത് എന്നാടി റക്കമ്മ പല്ല പാട്ടൊക്കെ അന്നത്തെ സ്റ്റെപ്പ് ഇട്ട് കളിക്കുമായിരുന്നു.
ആ അതെ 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 അതെ. ആ ആ സൈക്കിളൊക്കെ ഭയങ്കര സംഭവമായിരുന്നു.
അത് സൈക്കിളിക്കാരുടെ അതിൻ്റെ കൂടെയായിരുന്നു ഞാൻ ആദ്യം ചുവട് വെക്കുന്നത്.
ഉം
അതിനുശേഷം പിന്നെ പഴയറ്റം വലിയൊരു ഗാനമുള്ള ട്രൂപ്പാണുണ്ട്, ME ഷഹ എന്ന് പറയും.
ഉം ഉം.
ME ഷഹ എന്ന് പറഞ്ഞ പാർട്ടി പുള്ളി ഒപ്പനുണ്ട്, ഒപ്പനയൊക്കെ ട്രൂപ്പുള്ള ആളാ. ആ പുള്ളി എനിക്ക് എന്നെ കൂടെ കൊണ്ടുപോയി സിനിമാറ്റിക് ഡാൻസ് സ്റ്റേജിലൊക്കെ കളിപ്പിച്ച് എന്നെ പുള്ളി കൊണ്ടുപോയി സ്റ്റേജിലൊക്കെ കളിപ്പിച്ച് കുറെ കാലം പുള്ളിയോട് അങ്ങനെയൊക്കെ നടന്നത്.
ആ അന്ന് സിനിമാറ്റിക് ഡാൻസ് ഒരു മാർക്കറ്റിംഗ് തരാം. ആ ഉം ഉം ഉം.
ആ മുള പറഞ്ഞു വരുമ്പോ അയാൾ കെട്ടിയിരിക്കുക എൻ്റെ ചേട്ടൻ്റെ മോളെയാണ്.
ഓളെ ആ ആ
ആ ബന്ധത്തിലൂടെ എന്നെ സിനിമാറ്റിക് ഡാൻസ് കളിക്ക് ഒന്ന് രണ്ട് സ്റ്റേജിലൊക്കെ കൊണ്ടുപോയി.
ഉം.
അത് നമുക്ക് മറക്കാൻ പറ്റില്ല കൊണ്ടുപോയിട്ടുള്ളത്. അതിലൊക്കെ എനിക്ക് സമ്മാനം കിട്ടിയിട്ടുണ്ട് ഓഡിയൻസിൻ്റെ ഇടയിൽ നിന്ന്. അന്ന് കളിച്ച് ഞാൻ സ്റ്റേജിനകത്ത് മറിഞ്ഞു വീണു. എന്നിട്ട് ആ മറിഞ്ഞു വീണിട്ട് ഞാൻ ഡാൻസ് കളിച്ചപ്പോഴത്തേക്ക് ആക്കിയത് ഐറ്റമാക്കി.
ഉം. അത് നമ്മൾ ആക്ട് ചെയ്ത് വീണത് നമ്മൾ ഒരു ഐറ്റം ആക്കി. അതാണ് കലാകാരൻ.
അവിടെ ഓഡിയൻസിന്റെ ഇടയിൽ നിന്ന് ഒരാൾ ചാടി കയറി സ്റ്റേജിനകത്ത് വന്ന് ഒരു 51 രൂപ ക്യാഷ് അവാർഡൊക്കെ തന്ന് ഭയങ്കര സംഭവമായിരുന്നു.
ഉം. അത് ശരി. ഇക്കാക്ക് ജോലി ചെയ്യാനെന്നൊക്കെ താല്പര്യമുണ്ട് കേട്ടോ, എന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള ഒരു മനസ്സുണ്ട്. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, കാരണം അങ്ങനെയുള്ള ഒരു അസുഖമാണ്. അപ്പൊ ഈ ശാരീരികമായ പ്രശ്നമാണ്, വാൽവിന്റെ കംപ്ലൈന്റ് കൊണ്ട് ഒന്നും പറ്റില്ല. അതുകൊണ്ട് ഒന്നും പറ്റാത്തൊരവസ്ഥയാണ്. ഇക്കയ്ക്ക് ഭയങ്കര പ്രായമൊന്നുമില്ല കേട്ടോ, 55 വയസ്സിനകത്തേ ഉള്ളൂ. കാരണം നല്ലൊരു കലാകാരൻ, എപ്പോഴും നല്ല ആർട്ടിസ്റ്റായിട്ടൊക്കെ തിളങ്ങി നിൽക്കുന്ന ഒരാളാണ്, നല്ല മനസ്സിൽ കളങ്കമില്ലാത്ത ഒരാളാണ്. വിചാരിച്ചിട്ട് സിനിമയിലൊക്കെ നല്ല രീതിക്ക് ഇരിപ്പാണ്, പക്ഷെ അവസ്ഥ മോശമാണ്. അപ്പോൾ സഹായിക്കുന്ന നാട്ടുകാരൊക്കെ ഉണ്ട്, എങ്കിലും നല്ല രീതിയിൽ ട്രീറ്റ്മെന്റിനൊക്കെ ഒരുപാട് പൈസ വേണം. ഇക്ക എവിടെ ഒന്ന് ചോദിച്ചാലും അറിയാം കേട്ടോ. ഞാൻ അവിടെ ഒന്ന് ചോദിച്ച് മയ്യനാട് ഷഫീഖ്, ആ പിന്നെ ഇന്ന വീടാണെന്ന് പറഞ്ഞ് എന്നെ പറഞ്ഞു കേട്ടോ, പള്ളിയുടെ അടുത്ത് ജമാഅത്ത് പള്ളിയുടെ അടുത്ത് എന്നാ മതി എന്ന്. കലാകാരന്റെ ഏറ്റവും നല്ലൊരു സംഭവം ഇത് തന്നെ, നാട്ടിലിറങ്ങി ചോദിച്ച പേര് പറയുമ്പോൾ അറിയാന്നുള്ളതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്നത്. 2-3 സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുള്ളൂ, എങ്കിലും ഇക്കയ്ക്കൊരു പേരുണ്ട്. ഇക്ക ശബ്ദാനുകരണം വല്ലതും ഉണ്ടായിരുന്നു?
ഇല്ല, കോമഡിയാ, കോമഡി.
കോമഡി, ഫുള്ള് കോമഡി മാത്രം.
കാരണം നമ്മളെ വോയിസിനത് പറ്റത്തില്ല.
അതില്ല. ആ ആ
അതുകൊണ്ട് ശബ്ദാനുകരണങ്ങളൊന്നും ഇല്ലായിരുന്നു, പിന്നെ കോമഡി ചെയ്യുമായിരുന്നു.
ആ
പിന്നെ പണ്ട് കലാവിഹാരം കളിക്കുമ്പോൾ അത്യാവശ്യം തൊണ്ട കൊണ്ടുള്ള കൂക്കൂ എന്നൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു.
ആ മറ്റേ നമ്മുടെ സൗണ്ടുകള്.
എനിക്ക് ഏറ്റവും കൂടുതൽ അംഗീകാരം തന്നത് പ്രസാരണം തന്നെയാണ്.
ആ കെ ആർ പ്രസാദ്.
കാരണം വെച്ചാൽ പിന്നെ ഞാൻ അവിടെ ചെല്ലുമ്പോൾ കോട്ടയത്ത് എൻ്റെ പേരും പറഞ്ഞ് കോട്ടയത്ത് ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് പറഞ്ഞ്, ഇവന് നിങ്ങൾ ഐറ്റം കാണിച്ചു കൊടുത്ത് ഒന്നാക്കി കൊടുക്കുക, പിന്നെ അവൻ്റെ തലയിൽ കയറി കഴിഞ്ഞാൽ കൊന്നാലും കളയത്തിൽ നല്ല രീതിയിൽ കളിക്കുന്ന ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുവന്ന് പരിചയപ്പെടും. എനിക്കത് വലിയ അംഗീകാരമായിരുന്നു.
ഉം.
കാരണം ഒരു വലിയ ഒരു നടനാണല്ലോ നമുക്കിപ്പം കൈ കലാപീഠ നല്ലൊരു ആർട്ടിസ്റ്റാണ്. നമ്മൾ പ്രവൃത്തി പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. നല്ല ശമ്പളം കുറവായിരുന്നു, എന്നാൽ നല്ല പ്രോഗ്രാം കളിക്കുന്ന നല്ല പ്രോഗ്രാം കളിച്ചു ഇഷ്ടം പോലെ. ആ ക്യാമ്പിൽ തന്നെ വീട്ടിൽ വിടത്തില്ല, ക്യാമ്പിൽ തന്നെ കിടക്കുമായിരുന്നു.
അത് ശരി. ആ
അങ്ങനെയൊക്കെ തന്നെയാണ് പ്രസാദം കൊണ്ട് പോകുമ്പോൾ ഉള്ളത്.
ഈ സ്ക്രിപ്റ്റ് ഒക്കെ എങ്ങനെ നേരത്തെ കാണാൻ പഠിക്കോ അതോ നമുക്ക് സ്ക്രിപ്റ്റ് അല്ല, നമുക്ക് എന്നിട്ട് സ്ക്രിപ്റ്റ് തന്നു വിടുവോ?
അപ്പോൾ റിഹേഴ്സലുണ്ട്.
കോപ്പി തന്നു വിടുവോ?
ആ തന്നോളും.
തന്നു വിടും, പോയിരുന്ന് വീട്ടിൽ പഠിക്കാൻ.
അത് ആദ്യം നമുക്ക് 10 ദിവസത്തെ ക്യാമ്പിടും.
ആ ആ ആ അത് റിഹേഴ്സൽ ക്യാമ്പുണ്ട്, നാടകത്തിന് എല്ലാത്തിനും ക്യാമ്പുണ്ട്.
10 ദിവസത്തെ ക്യാമ്പ്, ആ എല്ലാ ക്യാമ്പുണ്ട്.
ഞാൻ ക്യാമ്പുകളിലൊക്കെ പോയിട്ടുണ്ട്.
ആ റിഹേഴ്സൽ ക്യാമ്പ് ഇട്ട് 10 ദിവസത്തെ റിഹേഴ്സൽ ക്യാമ്പ് കഴിഞ്ഞിട്ട് വന്നാലും നമുക്കൊന്നും മനസ്സിലാവാത്തവർക്കാണെങ്കിൽ സ്ക്രിപ്റ്റിന്റെ കോപ്പി തന്നു വിടും, പഠിക്കാം.
തന്ന് വീട്ടിൽ പോയിരുന്ന് പഠിക്കാൻ.
ഇത് അവിടെ നിന്ന്. പക്ഷെ എനിക്കിന്നെ വേറെ കാര്യമുണ്ട്, എല്ലാവരും ക്യാമ്പിൽ നിന്ന് ട്രാവലിംഗ് ചാർജ് മേടിക്കണമെങ്കിൽ ഞാൻ ക്യാമ്പിൽ നിന്ന് പോകുമ്പോൾ ശമ്പളം മേടിക്കേണ്ട വരുന്നത്.
അത് ശരി. ആ
ഞങ്ങൾക്ക് 10 15 പേർ 20 പേരുണ്ടല്ലോ, ഇവർക്കുള്ള ഫുഡ് വെക്കുന്നത് ഞാൻ തന്നെയാണ്.
ആ ആ ഓ അത് ശരി. ആ പാചകമൊക്കെ അറിയാം.
രാവിലെ ഉച്ചയ്ക്കും രാത്രിക്കും അതൊക്കെ അറിയാം.
അത് ശരി.
ഇത് ചെയ്യുന്നത് ഞാൻ. അപ്പം അതിന്റെ ശമ്പളം എനിക്കുണ്ട്.
അപ്പൊ അതിന്റെ പൈസ തരും. ആ
എനിക്കൊരു ദിവസം 150 രൂപ ശമ്പളം ഉണ്ടായിരുന്നു ക്യാമ്പിൽ.
ഉണ്ടായിരുന്ന. ആ ആ ആ ആ ഉം
അങ്ങനെയൊക്കെ ഉണ്ട് പ്രസാദം. അതൊക്കെ വലിയ ഇതായിട്ട് തന്നെ ഉണ്ട്.
ഉം.
പിന്നെ അന്നൊക്കെ പണ്ടത്തെ കാലത്ത് വെച്ചാൽ
സമിതി എന്ന് പറയുമ്പോൾ ഒരു സംഭവമാണ്, എല്ലാരുമായിട്ട് ഇങ്ങനെ ഒരുമിച്ച് എന്താ ഈ നാടകം എന്ന് പറഞ്ഞ ഒരു സമിതി എന്ന് പറഞ്ഞ ഒരു ഭയങ്കര കൂട്ടായ്മയാണ്, കുടുംബം പോലാണല്ലേ.
തീർച്ചയായിട്ടും അതെ അതെ അതെ
ചെറിയ ചെറിയ പിണക്കങ്ങളും അതും ഇതും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും.
എല്ലാം കാണും, എല്ലാം കാണും.
ഈ സമിതിയെ പറ്റി എനിക്കറിയാം കേട്ടോ. അപ്പോൾ പല ട്രൂപ്പുകളും ഞാനിങ്ങനെ പോയിട്ടുണ്ട്. അപ്പൊ ഈ നാടക സമിതി കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. എന്റെ ഏറ്റവും അടുത്ത ഒരു ഗുരുവായിരുന്നു കൈനകരി തങ്കരാജ് മാഷ്. മാഷ് മരിച്ചുപോയി. അപ്പോൾ അത് ഭയങ്കര ഓർമ്മയാണ്. സിനിമാ ലൊക്കേഷനിൽ പോയാൽ പോലും ആ രസം കിട്ടത്തില്ല നാടക സമിതി അല്ലേ?
അതെ അതെ ഒരിക്കലും കിട്ടത്തില്ല, ഒരിക്കലും ഒരിക്കലും.
മിമിക്സ് ട്രൂപ്പ്
ഇത് ഈ നാടകം, മിമിക്രി, ഈ നൃത്ത സംഗീത നാടകം, ഈ പരിപാടിയുടെ ക്യാമ്പിൽ ചെന്ന് കിടക്കുന്ന പോലത്തെ സുഖം വേറെ ഒന്നിലും കിട്ടും അതന്നെ.
അതൊരു രസമാണ്. AC റൂമും ഒന്നുമില്ല, വെറുതെ ഒരു പായൊക്കെ ഇട്ട് ബെഡ്ഷീറ്റ് ഒക്കെ ഇട്ട് തറയിൽ കിടക്കുക.
ഒന്നും പായും കാണത്തില്ല, പായും കാണൂല, തറയിൽ കിടക്കും.
ആ അതെ അതെ അതെ
പക്ഷെ അത് തറയാണെന്ന് മറക്കും.
മറക്കും.
തറയാണെന്ന് മറന്നിട്ട് നമ്മൾ പായം പറഞ്ഞ കിടക്കും.
അതെ അതെ.
അവിടൊക്കെ ചിരിക്കും കളിക്കും. ഉറങ്ങുന്നത് തന്നെ എത്രയാണെന്ന് ഓർമ്മ കാണും.
അതിന്റെ ഇടയ്ക്ക് ഉറങ്ങാത്തവര് കാണും, ബീഡി വലിക്കുന്നവർ കാണും അല്ലേ? അങ്ങനെ കുറെ സമിതികൾക്ക് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഈ നാടകത്തിന്റെ ഫുഡ്, ഒരു ക്ഷേത്രത്തിലെ പരിപാടിയാണെങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ നാടകക്കാർക്ക് ഫുഡ് റെഡിയാക്കിയിട്ടുണ്ട് അല്ലേ?
അതെ.
അവരെല്ലാം അങ്ങോട്ട് കൊണ്ടുവരണം എന്ന് പറഞ്ഞ് വീടൊക്കെ തന്ന് അങ്ങനെ ഇരുത്തുന്നൊരു നല്ലൊരു സംഭവമായിരുന്നു അന്ന്.
പിന്നെ ഒരുപാടത്തെ ഭക്ഷണം ഇന്നും എൻ്റെ വായിലുണ്ടായ രുചി.
ഉം ഉം
ഒരുപാട് സ്ഥലത്തെ ഭക്ഷണങ്ങൾ കാണാച്ചാ അത്ര ഏറ്റവും ഇഷ്ടമുള്ള ഒരു സ്ഥലത്ത്, അതായത് കോട്ടയത്തെ പ്രോഗ്രാം ഉണ്ടല്ലോ, അവിടുത്തെ ഒരു മോര് കറി ഡമോ സഹിക്കത്തില്ലത്.
ഉം.
എനിക്ക് മറക്കാൻ പറ്റൂല.
അതെ അതെ. ഇക്ക കുറച്ചാളുകൊണ്ട് ഈ ഫീൽഡിൽ നിന്ന് മാറി നിൽക്കുകയാണ്. കാരണം ഇക്കയ്ക്ക് വയ്യ, ഇനി മുന്നോട്ട് അഭിനയം ഒന്നും പറ്റില്ല. പക്ഷേ ഇത് പുറത്തു വന്നു കഴിയുമ്പോൾ ഇക്ക അറിയുന്നവർ ഇക്കയെ തിരക്കി ഇവിടെ വീട്ടിലെത്തും, ഈ സഹായങ്ങളൊക്കെ എത്തിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുണ്ടാവും. കാരണം മനസാക്ഷിയുള്ള ഒരുപാട് കലാകാരന്മാർ ഒപ്പമുണ്ടായിരുന്നവർ, പരിചയമുള്ളവരൊക്കെ ഉണ്ട്. അത് നമ്മുടെ മയ്യനാട് ഷെഫീഖ് എന്ന് പറയുന്ന ഒരു കലാകാരൻ മയ്യനാടിന്റെ ഒരു അഭിമാനമാണ്, നമ്മുടെ ഒരു അഭിമാനമാണ്. നമുക്ക് അദ്ദേഹത്തിനെ ഹെൽപ്പ് ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇക്കയ്ക്ക് നല്ലൊരു ഹെൽപ്പ് എല്ലാവരും കൊടുക്കണം. പരിചയമില്ലാത്തവരും ഹെൽപ്പ് ചെയ്യണം കേട്ടാ. അപ്പൊ നല്ല രീതിയിൽ മരുന്ന് കഴിക്കണം. 4000 രൂപ ഒരു മാസം മരുന്നിനല്ലേ?
തീർച്ചയായിട്ടും വീട് മരുന്നെല്ലാം വേണം എടുത്ത് കാണിച്ചു തരാം.
ഉം.
മരുന്നെല്ലാം എല്ലാം ഉണ്ട് കാണിച്ചാ. ഇനിയിപ്പോ 21 20 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും പോണം. പോയിട്ട് ചെക്കപ്പിന് അടുത്ത ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. കടമൊക്കെ മേടിച്ചാ പോന്നേ.
ഉം.
കടമൊക്കെ മേടിക്കുമ്പോ അപ്പൊ ആ കടം തീർക്കാൻ മോളെന്തെങ്കിലും തരുമ്പോ ആ കടം തീർക്കും.
ഉം.
പിന്നെ അല്ലാതെ ആരെങ്കിലും കൂട്ടുകാർ തരും. തരുമ്പോ 500 500-ൊക്കെ വെച്ച് തരുമ്പോ ഞാൻ കൂടെ കൊണ്ട് വീട്ടുകാരെ ഏൽപ്പിക്കും. എനിക്ക് പിന്നെ വേറെ ചെലവില്ലാത്തോണ്ട്.
വീട്ടുകാർ ഭയങ്കര ഹെൽപ്പാ.
ആ തീർച്ചയായിട്ടും.
ആ.
കാരണം വെച്ചാൽ എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന ആളല്ലേ, നേരാരുമില്ല.
ഉം, ഉം,
പിന്നെ കൊണ്ട് കിട്ടുന്നതുകൊണ്ട് അവളെ കഴിപ്പിക്കും. അവളെ ഭദ്രമായിട്ട് വെച്ചിട്ട് നമ്മളെ ആവശ്യങ്ങൾക്ക് അത് ഉപയോഗിക്കും.
ഉം.
അത്ര തന്നെ. അല്ല തൂർത്തടിച്ചുള്ള ചെലവാക്കലൊന്നുമില്ല.
ഇല്ല, അതേ ഉള്ളൂ.
ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളു. പിന്നെ ഈ ഒരു പിടി ആഹാരം, അത് ഇല്ലാത്ത വീടുകളും ഉണ്ട്. ഇല്ല എന്നേക്കാളും പട്ടിണിയായവരും നാട്ടിലുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റുമോ?
അതെ അതെ,
പക്ഷെ ദൈവം എല്ലാവരെയും കാക്കട്ടെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം എനിക്ക് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് സങ്കടം വരും പറഞ്ഞു. അതുകൊണ്ട് ഞാൻ വലുതായിട്ട് പറയുന്നില്ലേ, എനിക്ക് അത്ര അത്ര ഹൃദയം പൊട്ടി ഞാൻ പറഞ്ഞു.
അത് കുഴപ്പമില്ല. നമ്മുടെ മാനസികമായി നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. ആ.
അത്ര അത്ര പരിതാപമാണ് എൻ്റെ ജീവിതം ഇപ്പോഴും. അത്ര പരിതാപമാണ്. കാരണം ഇനിയിപ്പോ എനിക്കൊന്നും പറയാനില്ല, പറയാൻ.
അത് ശരിയാവും, കുഴപ്പമൊന്നുമില്ല, എല്ലാം ശരിയാക്കും. ഇക്ക അറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അല്ല, ഇക്കയുടെ ഇത് കാണുമ്പോൾ നമുക്ക് കണ്ണു പറയും കേട്ടോ. കാരണം എനിക്കങ്ങനെയാണ്, കാരണം എനിക്ക് ഈ ഫീൽഡിനെ പറ്റി അറിയാം. പക്ഷെ ഇക്ക നമ്മൾ പുറം ലോകത്തേക്ക് കൊണ്ടുവരാണ്. ഇക്കയെ തിരക്കി ആൾക്കാർ വരാതിരിക്കത്തില്ല. അത്രയ്ക്ക് നല്ലൊരു കലാകാരനായിരുന്നു. നമ്മൾ ഒരുപാട് വേദികളിൽ നമ്മളെ ചിരിപ്പിച്ച മയ്യനാട് ഷഫീഖ് എന്ന് പറയുന്ന ഇക്ക ഇപ്പം എന്നെ ശരിക്കും കരയിപ്പിക്കുന്ന ഒരു രീതിയിലേക്കാണ് എനിക്ക് തോന്നിയത്. കാരണം എനിക്കിങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ഒരുപാട് പരിചയമുണ്ട്. എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അവരുടെയൊക്കെ സംഭവങ്ങളൊക്കെ ചെന്ന് കാണുകയും ചെയ്യുകയൊക്കെ ഞാൻ ചെയ്തത്. അപ്പൊ തീർച്ചയായിട്ടും ഇത് കാണുന്നവർ നമ്മുടെ ഷഫീഖിക്കയ്ക്ക് നല്ലൊരു സഹായമൊക്കെ എത്തിക്കണം.
എനിക്ക് ഇനി ഇപ്പൊ മുമ്പോട്ട് മുമ്പോട്ട് പോകുമ്പോഴുള്ള ജീവിതം എങ്ങനെയാണെന്നുള്ള ആ ഒരു ചിന്ത. രാത്രി ഉറക്കമില്ല, സത്യം പറയാം, രാത്രി ഉറക്കമില്ല. അപ്പൊ ഇവള് ചോദിക്കും ഇന്നൊക്കെ എന്ത് രാത്രി ഉറക്കമില്ലെന്ന് ചോദിക്കുന്നത്. വെച്ചാൽ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ ചിന്തി ഇപ്പൊ ചാരിയിരിക്കുന്നത്, അവളവിടെ കിടക്കും, ഞാൻ ഇവിടെ ഇങ്ങനെ ചാരി ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കും. അപ്പോഴെനിക്ക് എന്തെങ്കിലും സംഭവിച്ചപ്പോൾ എന്തെങ്കിലും വേദന വന്നപ്പോൾ ഞാൻ അവളെ അറിയിക്കത്തില്ല. കാരണം വെച്ചാൽ അവള് പേടിച്ചിട്ട് നിലവിളിച്ചോ വല്ല പ്രശ്നം ഉണ്ടാകുമെന്ന് ഞാൻ അറിയിക്കത്തില്ല.
ഉം, ഉം,
അവള് പറയുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അറിയിക്കണമെന്നാണ്. മനസ്സിലായില്ലേ? അത്രയും വിഷമം എനിക്കുണ്ട്. അങ്ങനെയൊക്കെ അങ്ങ് കഴിഞ്ഞു പോകും. പിന്നെ ഇതുപോലെ നാട്ടുകാർ നമ്മളെ കൂട്ടുകാർ പിള്ളേരൊക്കെ തന്ന് സഹായിച്ച് ഇങ്ങനെ പോകുന്നു. ഇനി നാളെ മുതലുള്ള കാര്യം ദൈവത്തിന്റെ കയ്യിലാണ്, എനിക്കൊന്നും പറയാനില്ല.
നിങ്ങൾക്ക് സൗണ്ട് ഇതിൽ കൂടെ കേൾക്കണ്ട, വിസിലിംഗ് സൗണ്ട് ആ മൈക്കിൽ കൂടി തന്നെ കേൾക്കാം. കാരണം അങ്ങനെയാണ് സംസാരിക്കാൻ നടക്കാനൊക്കെ പാടാണ്. അപ്പോൾ നമ്മൾ മയ്യനാട് ഷഫീഖിക്കയുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടു. ഭയങ്കരമായ ഒരു വിഷമമുള്ള ആളാണ് കേട്ടോ. ഇനിയും അഭിനയിക്കണമെന്ന മോഹം. കാരണം അങ്ങനെയാണ് നമ്മൾ ഈ പല ആൾക്കാരും മരിക്കുന്നത് വരെ അഭിനയിക്കണമെന്ന് ആഗ്രഹിച്ച ഒരുപാട് നടന്മാർ നമ്മുടെ മലയാള സിനിമയിലുണ്ട്. അതായത് അവസാന നിമിഷം വരെ അഭിനയം മനസ്സിലുണ്ടായിരിക്കും ഒരു കലാകാരന്, ഒരു അഭിനേതാവാണെങ്കിൽ, നല്ല കലാകാരനാണെങ്കിൽ. അതുപോലെയാണ് ഇക്കയ്ക്ക് നല്ല മനസ്സുണ്ട് അഭിനയിക്കാൻ. പക്ഷേ ഇക്കയ്ക്കുള്ള ശാരീരിക അവസ്ഥ അതിന് അനുവദിക്കുന്നില്ല. മയ്യനാട് മുക്കത്താണ്, മുക്കത്ത് ജുമാ മസ്ജിദിന്റെ അടുത്താണ്, തൊട്ടടുത്ത് മുമ്പിൽ കാണുന്ന വീടാണ് നമ്മുടെ ഷഫീഖിക്കയുടെ. അപ്പോൾ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നേരിട്ട് വരാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, ഞാൻ ഫുൾ അക്കൗണ്ട് നമ്പർ തരും, ഗൂഗിൾ പേ നമ്പർ തരും. അത് ഇക്കയുടെ തന്നെയാണ്, നമുക്കതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. സാമ്പത്തിക ഇടപാടുകളൊന്നും ചാനൽ വഴി നടത്തുന്നുമില്ല. നേരിട്ട് വിളിച്ച് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുന്നവരാണെങ്കിൽ സഹായിക്കുക, അത് മാത്രമാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ സുരേഷ് ക്ഷേത്രമാണ്. ഇനി ഇതുപോലെയുള്ള നല്ല കാഴ്ചകൾ, നല്ല കലാകാരന്മാരുടെ നമ്മുടെ മനസ്സിൽ കൊള്ളുന്ന രീതിയിലുള്ള ഒരുപാട് വിഷമം നമുക്ക് ഇവിടെ വന്നപ്പോൾ ഉണ്ട്. അപ്പോൾ ഇക്കയെ സഹായിക്കാൻ നിങ്ങളെല്ലാവരും വരുമെന്നുള്ള പ്രതീക്ഷയോടെ ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും
നമസ്കാരം.